തന്നെയാണെന്ന് തോന്നുന്നുണ്ട്.
പി ആർ അല്ല അല്ല ഞാൻ പറയട്ടെ, എത്രയൊക്കെ പി ആർ എന്ന് പറഞ്ഞാലും ആ, ജനങ്ങളെ വോട്ട് ചെയ്യാതെ എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും വിന്നർ ആവത്തില്ല.
ഡിസർവിംഗ് അല്ലാന്ന് കുറെ പേര് പറയുന്നു.
കാരണം വോട്ടിംഗ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ആണെങ്കിലും ഇപ്പൊ വോട്ടിംഗ് ഒരു സെപ്പറേറ്റ് കമ്പനിയെ ചെയ്യുന്നത്. ഫൈനൽ ഫൈവില് വരുന്ന ആൾക്കാരുടെ വോട്ടിംഗ് നമുക്ക് ഒരിക്കലും ആ, ഇതാക്കാൻ പറ്റത്തില്ല, എന്താ പറയാ, അത് ഫേക്ക് ആക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ഇൻ കേസ് അവർക്ക് എഗൻസ്റ്റ് എന്തെങ്കിലും ലീഗലി പോയി കഴിഞ്ഞാൽ അവരതെല്ലാം കോർട്ടിന് മുന്നാകെ കാണിക്കണം. സോ അതുകൊണ്ട് അതിലൊരു ഫേക്ക്നെസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പി ആറിന്റെ ഒരു ഇമ്പാക്റ്റിലാണ് ഇത്തവണത്തെ ബിഗ് ബോസ് മൊത്തത്തിൽ പോയത്.
ഓക്കെ, ആ
അപ്പൊ താങ്കളൊരു ക്രൗഡ് പുള്ളറാണ്, താങ്കൾ വന്ന സീസണിന് ശേഷമൊക്കെ ക്രൗഡ് പുള്ളറാണ്. പക്ഷെ ഇപ്പൊ ഈ സീസണിൽ ഔട്ടായ ആർക്കും ആ ക്രൗഡ് പുള്ളർ ക്രൗഡ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല.
ഉം.
ഇപ്പൊ ഇപ്പൊ അനുമോളാണെങ്കിലും പല ഇനാഗ്രേഷൻസിലും
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ ആക്ച്വലി ഞാൻ ഗെയിം കളിക്കുന്ന സമയത്ത് കണ്ടസ്റ്റൻസിന് അഗൻസ്റ്റ് ആയിട്ടല്ല കളിച്ചിരുന്നത്. ഞാൻ പ്രേക്ഷകനായിട്ട് നിന്ന് പ്രേക്ഷകർക്ക് എന്ത് ഇഷ്ടപ്പെടും, പ്രേക്ഷകരുമായിട്ട് ഒരു കണക്ഷൻ വരുത്താൻ വേണ്ടി ഞാൻ ശ്രമിച്ചിരുന്നു. അത് എനിക്ക് ഒരുവിധം I mean എഫക്റ്റീവായി, അല്ലെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് വന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ആൾക്കാർക്ക് ആ ഒരു ജനങ്ങൾക്ക് ആ ഒരു കണക്ഷൻ എന്നോടുള്ളതും. ക്രൗഡ് പുള്ളിങ് പറഞ്ഞെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ജനങ്ങളുമായിട്ട് ഒരു കണക്ഷൻ. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ ഒരു സ്ഥലത്തും പോകുന്നത് ഞാൻ വിളിച്ചു വരുത്തുന്ന ആൾക്കാരല്ല. ഇവിടെ എയർപോർട്ടിൽ വന്നതാണ് ഞാൻ ഞെട്ടി, ഞാൻ എങ്ങനെയൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് എയർപോർട്ടിൽ വരുന്ന സമയത്ത് അതൊക്കെ ഒരിക്കലും ആരും വിളിച്ചു വരുത്തിയത് ഒന്നുമല്ല, മനസ്സിലായില്ലേ? ഞാൻ ഒരു പി ആറിനെ പോലും ഏൽപ്പിക്കാതെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പോയിട്ടുള്ളത്. സോ അതെല്ലാം സി ഇനി വരുന്ന സീസണിലാണെങ്കിലും പ്രേക്ഷകർക്ക് എന്താണോ ഇഷ്ടം, പ്രേക്ഷകരുടെ പൾസ് അനുസരിച്ച് അതിന് അതിനോടൊപ്പം നമ്മുടെ ഗെയിം കളിക്കുന്നതിനോടൊപ്പം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കൂടെ ഗെയിം അനലൈസ് ചെയ്ത് നമുക്ക് കളിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഇറങ്ങുമ്പോൾ ക്രൗഡ് പുള്ളിങ്ങും ഒരുപാട് പേരുടെ ഇഷ്ടവും സ്വീകാര്യതയും എല്ലാം കിട്ടും.
ഈ അനുമോള് ഡിസർവിങ് അല്ലാന്ന് പറയുന്നുണ്ട്.
ഒരിക്കലും ഇല്ല, ഒരു അനുമോള് ഡിസർവിങ് തന്നെയാണ്. കാരണം സി വോട്ടിംഗ് ചെയ്തിട്ടല്ലേ ഇത്രയും ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്ക് എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെ ഒരാളിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, മനസ്സിലായില്ല? അറ്റ്ലീസ്റ്റ് ഒരു സെവന്റി ടു എയ്റ്റി പെർസെന്റ് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. അപ്പം പുള്ളിക്കന്നെ അത്യാവശ്യം പേര് ഇഷ്ടപ്പെടുന്നുണ്ട് വോട്ട് ചെയ്യുന്നത്.
പക്ഷേ ഈ സീസൺ ഈ സീസണിലെ ചില കണ്ടസ്റ്റന്റുകൾ തന്നെ പറയുന്നുണ്ട് വോട്ടിംഗ് അടക്കം ഫേക്ക് ആണ്, അല്ലെങ്കിൽ വോട്ടിംഗ് ചെയ്യണമെന്നൊക്കെ പി ആർ ടീം.
ആ അല്ല, അങ്ങനെ ഫേക്ക് ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ അവർ ലീഗലി മൂവ് ചെയ്യട്ടെ, ലീഗലി മൂവ് ചെയ്തിട്ട് അത് പ്രൂവ് ചെയ്യട്ടെ. ചുമ്മാ ആർക്കെങ്കിലും എഗൻസ്റ്റ് എന്തെങ്കിലും അലിഗേഷൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് ലീഗലി മൂവ് ചെയ്ത് അത് പ്രൂവ് ചെയ്യട്ടെ. പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെ പിന്നെ സി അതിനകത്ത് നിൽക്കാന്ന് പറഞ്ഞാൽ ഈസി കാര്യമല്ലെന്നേ.
അനുമോൾ കഷ്ടപ്പെട്ട് തന്നെ നേടിയതാണ്.
അതിനകത്ത് നിന്ന് എല്ലാവരും അത്രയും എഫേർട്ട് കൊടുത്ത് അത്രയും ആ, എന്താ പറയാ, സ്ട്രഗിൾ ചെയ്ത് നിന്ന ആൾക്കാരാണ്. അതിൽ നിങ്ങൾ അതിനകത്ത് പോകുമ്പോഴേ നിങ്ങൾക്ക് അറിയാം, ബ്രോയൊക്കെ അതിനകത്ത് പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്ക്. ഒരു പോണം, പോയി എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുമ്പോഴേ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ.
ഞാൻ പോകുന്നുണ്ട്, അടുത്ത പോകും.
സോ അത്രയും അതിൻ്റെ കയറി കുറച്ച് ഒരു വൺ വീക്ക് നിന്നാൽ തന്നെ അതൊരു സർവൈവർ സർവൈവർ ആണല്ലോ ഇതിൽ അത്രയും നാൾ നിൽക്കുക എന്നുള്ളത്, മനസ്സിലായില്ലേ? അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് എഴുപത് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ, ഞാൻ പുറത്തു വന്നു.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം, ഏ, ബ്രോയിന്റെ.
അപ്പം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കൂടെ ഗെയിം അനലൈസ് ചെയ്ത് നമുക്ക് കളിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഇറങ്ങുമ്പോൾ ക്രൗഡ് പുള്ളിങ്ങും ഒരുപാട് പേരുടെ ഇഷ്ടവും സ്വീകാര്യതയും എല്ലാം കിട്ടും.
ഈ അനുമോള് ഡിസർവിങ് അല്ലാന്ന് പറയുന്നുണ്ട്.
ഒരിക്കലും ഇല്ല, ഒരു അനുമോള് ഡിസർവിങ് തന്നെയാണ്. കാരണം സി വോട്ടിംഗ് ചെയ്തിട്ടല്ലേ ഇത്രയും ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്ക് എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെ ഒരാളിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
അപ്പോൾ വന്നിട്ട് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞു വെക്കുന്നുണ്ട്, അനുമോൾ നൂറ് ശതമാനവും ഡിസേർവ്ഡ് ആണ് ബിഗ് ബോസ് സീസൺ സെവനിൽ കപ്പ് ഉയർത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു നമ്മൾക്ക് ആ പിടിച്ചു നിൽക്കാനും കണ്ടന്റ് കൊടുക്കാനുമുള്ള എബിലിറ്റി ഇല്ലെങ്കിലും നൂറ് ദിവസം നമുക്ക് ഒരു യാതൊരു കാരണം വെച്ചാലും ബിഗ് ബോസ് സീസൺ സെവനിൽ നിൽക്കുക, സെവനിലല്ല ബിഗ് ബോസിൽ നിന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തില്ല ഈ നൂറ് ദിവസവും എന്ന് പറയുന്നുണ്ട്. അത് കൂടാതെ അപ്പോൾ അപ്പം തന്നെ ഉണ്ട് നമ്മുടെ ചാനലിൽ ഈ കാര് കുത്തി കുത്തി ചോദിക്കുന്നുണ്ട് അനുമോൾ ഡിസേർവ്ഡ് ആണെന്ന്. അപ്പം ഡോക്ടർ റോബിൻ പറയുന്നുണ്ട് തീർച്ചയായിട്ടും അനുമോൾ ഡിസേർവ്ഡ് തന്നെയാണ്, ഡിസ ഡിസേർവിങ് പേഴ്സൺ തന്നെയാണ് അനുമോൾ കപ്പ് കിട്ടാനുള്ളത്. അല്ലെങ്കിൽ നമ്മൾക്കാർക്കും നൂറ് ദിവസമൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റത്തൊന്നുമില്ല. നിങ്ങളും കൂടെ പോയി ബ്രോ എക്സ്പീരിയൻസ് ചെയ്യ് എങ്ങനെയുണ്ടെന്ന്, അപ്പോൾ അറിയാം അതിൻ്റെ അകത്ത് പോയി നിൽക്കുന്ന കഷ്ടപ്പാടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടും ഇവർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അനീഷിനെ പറ്റിയും അനുമോളെ പറ്റിയും അങ്ങനെയൊക്കെ. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ ഒരു വലിയ ഫാനായിരുന്നു. ഞാൻ ബിഗ് ബോസ് സീസൺ ഫോർ മാത്രമേ കംപ്ലീറ്റ്ലി ആദ്യം തൊട്ട് അവസാനം വരെ കണ്ട ഷോ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ ഡോക്ടർ റോബിനെ എവിക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അതിനോടുള്ള ഇൻട്രസ്റ്റ് സത്യമായിട്ടും പോകുമായിരുന്നു ചെയ്തത്. പിന്നെ അനുമോളും ഷാനവാസിനെ എനിക്കൊരു ഇഷ്ടമുള്ള വ്യക്തിയാണ് കേട്ടോ. അനുമോളും ഷാനവാസിനെ കണ്ടാണ് ഞാൻ വീണ്ടും അറ്റ്ലീസ്റ്റ് പ്രൊമോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കാണാൻ തുടങ്ങിയത്. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് വന്നപ്പോഴത്തേനാണ് ഞാൻ എപ്പിസോഡും ലൈവും ഒക്കെ കൃത്യമായിട്ടിരുന്ന് കാണാൻ തുടങ്ങുകയും അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഒന്നും പറയാനില്ല, ആ വ്യക്തി ഡോക്ടർ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി, അതായത് ടു തൗസൻഡ് അല്ല ടു തൗസൻഡ് അല്ല അതായത് ബിഗ് ബോസ് സീസൺ ഫോർ തൊട്ട് ഫോർ ഫൈവ് സിക്സ് സെവൻ നാല് സീസണായി. എന്നിട്ട് കൂടിയും ആ വ്യക്തിയുടെ ഒരു ഫെയിം ഒരു ഒരു പോയിന്റ് താഴേക്ക് വന്നിട്ടില്ല. ആ വ്യക്തിനെ ഇപ്പോഴും ആൾക്കാർ കാണുമ്പോൾ ഓടിച്ചെല്ലുന്നു, വർത്തമാനം പറയുന്നു. ഡോക്ടർ റോബിൻ ഉണ്ടാക്കിയ ആ ഒരു തരംഗം ബിഗ് ബോസ് സീസൺ ശേഷം ഇതുവരെയും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു പ്രത്യേക തരംഗം വരുന്ന അതിൻ്റെ അലകൾ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ അലയടിച്ച് അലയടിച്ച് അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് കാരണം ഡോക്ടർ റോബിൻ ആണെങ്കിൽ ഒരുപാട് വ്യക്തികളെ അത്രയും ഡീപ്പായിട്ട് അനുകൂലിച്ചാൽ അവർ അവരൊക്കെ ആണെങ്കിൽ ഡോക്ടർ റോബിൻ എന്ന് പറഞ്ഞാൽ ചത്ത് വീഴും അതുപോണൊക്കെ ഇപ്പോഴും ഉണ്ട് ഡോക്ടർ റോബിനെ സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ. അപ്പം പറഞ്ഞു വന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് സീസൺ ഇതുവരെ അതുപോലത്തെ ഒരു വ്യക്തി, അതുപോലെ ജനങ്ങളെ ഏറ്റെടുത്ത് തോളിക്കൊണ്ട് നടന്നൊരു വ്യക്തി നമുക്ക് കാണാൻ പറ്റത്തില്ല. പിന്നെ പറയുന്നുണ്ട്, പിന്നെ ഡോക്ടർ റോബിൻ അതിനകത്ത് പറയുന്നുണ്ട്, പി ആർ കൊണ്ട് മാത്രം ഒരാൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. പി ആർ കൊണ്ട് ചെന്നാലും ചെയ്താലും നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കിട്ടത്തുള്ളൂ. പക്ഷേ കണ്ടൻറ്റ് കൊടുക്കാതെയും ഡിസേർവ്ഡായ പേഴ്സൺസ് അല്ലാതെയും നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ അതിനകത്ത് വോട്ടിങ് മാനിപ്പുലേറ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ Dr. Robin പറയുന്നുണ്ട് കൃത്യമായിട്ടും അതൊരിക്കലും മാനിപ്പുലേറ്റ് ആക്കാൻ പറ്റത്തില്ല. കാരണം ഇതിനെല്ലാം ഡാറ്റ സേവ്ഡ് ആണ്. ഇപ്പം എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ആയിട്ട് കേസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവരത് കൃത്യമായിട്ട് കോടതിയിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും വോട്ടിങ് മാനിപ്പുലേറ്റ് ചെയ്യില്ല, ചെയ്യത്തുമില്ല. അപ്പോൾ ഇങ്ങനത്തെ അലിഗേഷൻസ് ഒക്കെ ഉള്ളവർ ലീഗലായിട്ട് പിന്നെ മുന്നോട്ട് പോകാൻ നോക്കുക. അല്ലാതെ അവിടെ ഇവിടെ ഇരുന്ന് പറഞ്ഞ് ഓരോ വ്യക്തികളെ ഡീഗ്രേഡ് ചെയ്തിട്ട് കാര്യമില്ലെന്നാണ് Dr. Robin പറയുന്നത്. ഡോക്ടർ റോബിൻ്റെ ആ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നവർ ഒന്ന് കമൻറ്റും സപ്പോർട്ടും ചെയ്യണം കേട്ടോ. പിന്നെ ബിഗ് ബോസ് സീസൺ ഫോറിലെ lion, the king of lion എന്നായിരുന്നു Dr. Robin അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തി കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് ഇഷ്ടം തോന്നി. നമ്മുടെ അനീഷ് പറഞ്ഞ പോലെ ഒരുപാട് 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 ഇഷ്ടം തോന്നി. കാരണം എന്താ പറയുന്നത്, നമ്മൾ ഓരോരുത്തരെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഓരോ കൈൻഡ് ക്വസ്റ്റ്യൻസും കുണിഷ്ട് ക്വസ്റ്റ്യൻസും ഒക്കെ ചോദിച്ചുകൊണ്ട് വരും. പക്ഷേ പണ്ടത്തെ റോബിനല്ല ഇപ്പോഴത്തെ റോബിൻ. റോബിൻ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മാറിയിട്ടുണ്ട്. ചിന്തിച്ച് വർത്തമാനം പറയാനും പബ്ലിക്കിൻ്റെ മുന്നിൽ എന്താ പറയേണ്ടത്, പണ്ട് വിളിച്ച് കൂവുന്ന കണക്കൊന്നുമല്ല. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ക്രെഡിറ്റ് പോകുന്നത് നമ്മുടെ ആരതിപ്പൊടിക്കും കൂടിയാണ്. അപ്പം എന്താണേലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. പിന്നെ ഒരു ഹൈപ്പും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.